Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയില് ഞാനിപ്പോ സ്റ്റിച്ച് ചെയ്തിട്ടിരിക്കുന്ന സെയിം സ്റ്റോൺ വർക്ക് സെറ്റ് ആട്ടോ നമ്മൾ ഇന്ന് പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. നമുക്കൊരു ഫംഗ്ഷൻസിനൊക്കെ ഭയങ്കര എലഗന്റ് ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സെറ്റാണേ. ഇത് വന്നിരിക്കുന്നത് കണ്ടോ, ഇഷ്ടം പോലെ കളർ ഷെയ്ഡ്സിലാണ് ഈ ഐറ്റം വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന സെയിം ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരിക. പിന്നെ നെക്സ്റ്റ് വൺ അതിന്റെ നല്ല ഡാർക്ക് ഒരു ഗ്രേപ്പ് ഒരു പ- ഒരു പർപ്പിളൊക്കെ ലൈക്ക് ഒരു ഷെയ്ഡ് വരുന്നു. പിന്നെ അതിന്റെ ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ ഒരു മജന്തയുണ്ട്. പിന്നെ ചില്ലി റെഡ് ഷെയ്ഡ് ഉണ്ട്, ഞാൻ വെക്കാൻ വിട്ടുപോയി. Next one golden yellow shade ഉണ്ട്, ഫുൾ വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാം. പിന്നെ ലൈറ്റ് വയലറ്റ് ഷെയ്ഡ് ഉണ്ട്. പിന്നെ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്, അടിപൊളി ഷെയ്ഡാണ്. പിന്നെ ഇതിന് നെക്സ്റ്റ് പാറ്റേൺ ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. പിന്നെ നെക്സ്റ്റ് വൺ കണ്ടോ, ഈ ഒരു ഷെയ്ഡ് വരും. ഇത് രണ്ട് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ തേർഡ് പാറ്റേൺ ആണ്. അതിൽ first one light lavender shade വരും. പിന്നെ വന്നിട്ട് നല്ല രസമുള്ളൊരു പർപ്പിൾ ലൈക്ക് ഒരു ഷെയ്ഡാണ് വരിക. പിന്നെ നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു വൈറ്റ്, നമുക്ക് ക്രിസ്മസിനൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് വരിക. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് seven double nine free shipping.